ഇങ്ങനെ ഒരു കുപ്പി മാത്രം മതി നമുക്ക് നമ്മുടെ അടുക്കളയിലെ വെജിറ്റബിൾ വേസ്റ്റ് ഒന്നും കളയാതെ കണ്ട് നമുക്ക് compost ഉണ്ടാക്കാം. നമ്മുടെ ചെറിയ ചെറിയ കൃഷികൾക്കൊക്കെ പറ്റിയ compost ഉണ്ടാക്കാൻ പറ്റുമേ. അതപ്പോൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാമേ. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ അടുക്കളയിലെ വേസ്റ്റ്, അതായത് ഇത് കുറച്ച് പഴത്തൊലിയാണ്. പഴത്തൊലിയെല്ലാം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള വേസ്റ്റുകളെല്ലാം ഇങ്ങനെ ഇരിപ്പുണ്ട്. അതെല്ലാം നമ്മൾ കുപ്പിക്കകത്തോട്ട് നിറയ്ക്കാൻ പോവുകയാണേ. നമ്മളെല്ലാം ഇതിനകത്ത് നിറച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോഴെന്നാന്ന് വെച്ചാൽ നമ്മളിത് കൊണ്ടുവന്ന് ചെടിയുടെ ചോട്ടിലോട്ട് ഇടുവാണെങ്കിൽ ഭയങ്കര സ്മെല്ലും എന്നാ പക്ഷികളുടെയൊക്കെ ഒരു ശല്യമൊക്കെ വരും. ഇതാകുമ്പോൾ അതൊന്നും വരത്തില്ല. ഇങ്ങനെ നല്ലതായിട്ട് അമുക്കുക. എന്നിട്ട് ഈ ഇതുണ്ടല്ലോ, ഇത് വെച്ച് നല്ലപോലെ അങ്ങ് ലോക്ക് ചെയ്യുക. ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെടുത്തങ്ങ് മാറ്റുക. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ മുളക് തൈ ഉണ്ടല്ലോ, ഈ മുളക് തൈയുടെ മൂട്ടിലോട്ട് ഈ കുപ്പി എടുത്ത് വെക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കാമേ. ബാഗിൻ്റെ സൈഡിലോട്ട് വെക്കുക, വേരയിലൊന്നും ടച്ച് ചെയ്യല്ലേ. എന്നിട്ട് ഈ കുപ്പി അതിനകത്തോട്ട് വെക്കുക. എന്നിട്ട് ഞാൻ എന്തോ ചെയ്യുമെന്നറിയാവോ, ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇതിങ്ങനെ തുറന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതങ്ങ് അടച്ചു വെക്കും. അപ്പോൾ ഇതിനകത്തു നിന്നുള്ള എന്നാ പറയുന്നത് സ്ലറി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിനകത്ത് ഇളകി വരും. അങ്ങനെ ഞാൻ ഇതിലെടുത്ത് വെച്ചിരുന്നതാണ് ഇതൊക്കെ. ഇത് കണ്ടോ, ഇതൊക്കെ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ നിറച്ച് വെച്ചിരുന്നതാണ്. അത് എന്നാ പറയുന്നത്, അതിൻ്റെ സ്ലറി ഇളകി ഇളകി കമ്പോസ്റ്റായി ബ്ലാക്ക് ബ്ലാക്ക് ആയിട്ട് താഴോട്ട് വരും. കണ്ടോ, ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ വേണേൽ ഇതിനകത്ത് റീഫില്ല് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഞാനിവിടെ മൂന്നാലിടത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ ചെയ്താൽ നമ്മുടെ കിച്ചണിലെ വേസ്റ്റുകളൊന്നും നമുക്ക് കളയേണ്ട ആവശ്യമില്ല. നമുക്കതെന്നെ ചെയ്യാം, കമ്പോസ്റ്റാക്കി മാറ്റാം, ചെടിക്കുള്ള വളവും ആവും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണേ.